ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് അടിപൊളി ടേസ്റ്റിലുള്ളൊരു മീൻകറി റെഡിയാക്കാം. നമ്മൾ ഈ മീൻകറിയിൽ തേങ്ങാപ്പാലും ഇരുമ്പും പുളിയൊക്കെ ചേർത്തിട്ടാണ് ഈ മീൻകറി റെഡിയാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചു എന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വാട്ടാൻ വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മളുടെ ഉലുവയൊക്കെ നല്ലോണം തന്നെ പൊട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വാടണ വരെ ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് മൊരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മളിതിൽ ഇരുമ്പുപുളി കൂടുതൽ ചേർത്തു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ നമ്മളുടെ പച്ചമുളകൊക്കെ വാടിയിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നല്ലോണം ഒന്ന് പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിൽ തേങ്ങയൊന്നും അരച്ച് ചേർക്കണില്ലാത്തതുകൊണ്ട് തന്നെ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് തക്കാളി പുഴുങ്ങി അരച്ചെടുത്തിട്ടുണ്ട്. ഈ തക്കാളിയുടെ ജ്യൂസ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ഇരുമ്പുപുളി ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പുളിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇരുമ്പുപുളിക്ക് അത്യാവശ്യം പുളിയുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നിറച്ചും കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻകറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കല്ലുപ്പ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ചെറിയ രണ്ട് കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ ആദ്യം മീനിടുമ്പോൾ മീനിന് ചെറിയൊരു പുളി പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ചെറിയ രണ്ട് കഷ്ണം കുടംപുളി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് മീനൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മളിവിടെ അര കിലോ ഓലക്കൊടിയൻ മീനാണ് എടുത്തിരിക്കുന്നത്, കഷ്ണമായിട്ടുള്ളത്. ഇനി തിളച്ച അരപ്പിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ അരപ്പിലേക്ക് നമുക്ക് ആദ്യം തന്നെ മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മീനിട്ട് കൊടുക്കുമ്പം ആ എരിവും പുളിയൊക്കെ മീനിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത്. മീനിട്ട് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റോളം നമുക്ക് വെക്കാം കേട്ടോ. ഇതിൽ നമ്മൾ കൊടംപുളി ഇട്ടില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, അപ്പോൾ ഇരുമ്പുപുളി കൂടുതൽ ചേർക്കണം. ഞാനിവിടെ ഒരുപാട് അളവിൽ ഇരുമ്പുപുളി ചേർക്കണില്ല, അതുകൊണ്ടാണ് ചെറിയ രണ്ട് പീസ് കൊടംപുളി ഇട്ട് കൊടുത്തത്. ഇപ്പം നമ്മളുടെ അരപ്പൊക്കെ നല്ലോണം തിളച്ച് മീനിലേക്ക് ഉപ്പും പുളിയൊക്കെ അത്യാവശ്യം പിടിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ചാറും അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ തക്കാളി അരച്ച് ചേർത്തേക്കണോണ്ട് തന്നെ ചാറ് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരമുറി തേങ്ങ ചിരണ്ടി നല്ല തിക്കായിട്ടുള്ള പാല് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആ തേങ്ങാപ്പാൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ അരച്ച് ചേർക്കണില്ല, അതിന് പകരം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലോണം ഒന്ന് തിളയ്ക്കണ വരെ ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. നല്ലോണം തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അരമണിക്കൂറോളം വേവിക്കണം കേട്ടോ. ഓലക്കൊടിയന് ഇത്തിരി വേവുള്ളതാണ്. അപ്പോൾ ഇത് വേവുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഇരുമ്പുപുളി റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു പതിനൊന്ന് മീഡിയം സൈസിലുള്ള ഇരുമ്പുപുളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇത് ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഇരുമ്പുപുളി ചേർക്കണമെന്നുണ്ടെങ്കിൽ കുടംപുളി ഒട്ടും ചേർക്കാണ്ടിരുന്നാൽ മതി. അപ്പം നമ്മളുടെ കറി ഏകദേശമൊക്കെ വെന്തിട്ടുണ്ടാവും.
ഇതിൽ നിന്ന് നമുക്ക് നമ്മൾ നേരത്തെ ഇട്ടിരുന്ന കുടംപുളി എടുത്ത് കളയാം. അപ്പോൾ ചെറിയൊരു പുളി കറിക്കുണ്ട്, ഒരുപാട് പുളിയില്ല, ചെറിയ പുളിയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ കറിക്ക് പുളി കൂടാതിരിക്കാൻ വേണ്ടി ഈ കുടംപുളി നമുക്കങ്ങോട്ട് മാറ്റാം. ഇനി നമ്മളിതിലേക്ക് ഇരുമ്പുപുളി ഇട്ട് കൊടുക്കുമ്പോൾ കറിക്ക് ആവശ്യത്തിനുള്ള പുളി ഇരുമ്പുപുളിന്നും കൂടി ആവുമ്പം ആവശ്യത്തിനുള്ള പുളി ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടംപുളി മാറ്റി കൊടുത്തേക്കണം. അപ്പോൾ നമ്മളുടെ മീനൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി നേരം കൂടി വയ്ക്കാം. നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഇരുമ്പുപുളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻകറി നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട്. ഇരുമ്പുപുളി ഇട്ടതിന് ശേഷം ഒരുപാട് സമയമൊന്നും നമ്മളിത് അടപ്പത്ത് വെക്കേണ്ട കാര്യമില്ല. ഒന്ന് തിളച്ചാൽ മതി, അപ്പോഴേക്കും നമ്മുടെ ഇരുമ്പുപുളി വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഇരുമ്പുപുളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇരുമ്പുപുളി ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. തിളയ്ക്കുമ്പോൾ തന്നെ ഇരുമ്പുപുളി വെന്ത് കിട്ടും. ഇപ്പോൾ ഇരുമ്പുപുളിയുടെ സീസണൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്കിനി ഇരുമ്പുപുളി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് മീൻകറി റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ മീൻകറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇരുമ്പുപുളിയൊക്കെ നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇരുമ്പുപുളി കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ കുടംപുളി ഒട്ടും ചേർക്കണ്ട, ഇരുമ്പുപുളി മാത്രം ചേർത്താൽ മതി. ഞാനിവിടെ ഇരുമ്പുപുളി ഒരുപാട് ചേർക്കണില്ലാത്തതുകൊണ്ടാണ് രണ്ട് ചെറിയ പീസ് കുടംപുളി ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.